മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഹാഫിസ് സയ്യിദ്. ഉടൻ തന്നെ ഈ ഭീകരനെ ഇന്ത്യക്ക് വിട്ടു നൽകണം. പാകിസ്ഥാനോട് ഇന്ത്യ ആവശ്യപ്പെട്ടത് ഇങ്ങനെയാണ്. കടുത്ത താക്കീതോടെയാണ് ഇന്ത്യ ഈ നിർദ്ദേശം മുന്നോട്ട് നൽകിയിരിക്കുന്നത്. രാജ്യത്തെ തന്നെ നടുക്കി 2008 മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ തല എന്ന് പറയുന്നത് ഇയാളാണ്. ഇത് സംബന്ധിച്ച് അപേക്ഷ പാകിസ്ഥാന് കൃത്യമായി കൈമാറിയിട്ടുണ്ടെന്ന് കഴിഞ്ഞ ദിവസമായിരുന്നു വിദേശകാര്യ വക്താവ് അരിന്ദം ബാഗ്ചി അറിയിച്ചത്. ഭീകരപ്രവർത്തനത്തിന് പണം സ്വരൂപിച്ച കേസിൽ 33 വർഷത്തെ തടവ് ശിക്ഷയാണ് ഇപ്പോൾ ഹാഫിസ് സയ്യിദിന് പാകിസ്ഥാനിൽ ലഭിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഹാഫിസ് ഇപ്പോൾ ജയിലിൽ കഴിയുകയാണ്. പാകിസ്ഥാൻ തീവ്രവാദ വിരുദ്ധ വകുപ്പാണ് ഹാഫിസ് സയ്യിദിനെതിരെ കേസെടുത്തത്. ഒരുപക്ഷേ ഹാഫിസിനെ രക്ഷിക്കാനുള്ളൊരു നീക്കമായി തന്നെ ഇതിനെ നോക്കി കാണാവുന്നതാണ്. അന്ന് ആ കേസെടുത്ത് തുറങ്കിൽ അടച്ചില്ലായിരുന്നെങ്കിൽ ചില അജ്ഞാതർ ഒരുപക്ഷെ ഹാഫിസ് സയ്യിദിനെ കൊലപ്പെടുത്തിയേനെ എന്നുള്ള വാർത്തകളും പരിഹാസവും ഒക്കെ അന്ന് ഉയർന്നു കേട്ടതാണ്. അത് യാഥാർത്ഥ്യവുമാണ്. ഹാഫിസ് സയ്യിദിൻ്റെ മകനും ലഷ്കർ ഇ തൈബ നേതാവുമായിട്ടുള്ള ഹാഫിസ് തൽഹ സയ്യിദ് പാകിസ്ഥാൻ തിരഞ്ഞെടുപ്പിൽ ഇനി മത്സരിക്കാനായി തയ്യാറെടുക്കുകയാണ്. ഇങ്ങനെ മത്സരിക്കാൻ തയ്യാറെടുത്തതിന് പിന്നാലെയാണ്, തീരുമാനിച്ചതിന് പിന്നാലെയാണ് ഇന്ത്യ ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നത്. ലഷ്കർ ഇ തൈബയിലെ രണ്ടാമനാണ് തൽഹ. ഇയാളെ കഴിഞ്ഞ വർഷം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം UAPA ചുമത്തി തീവ്രവാദിയായി തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അതുകൊണ്ട് ഹാഫിസ് സയ്യിദിനെ വളരെ വേഗത്തിൽ വിട്ട് കിട്ടണമെന്ന ആവശ്യം ഇന്ത്യ മുന്നോട്ട് വയ്ക്കുകയാണ്. പക്ഷേ ഈ ആവശ്യത്തോട് മുഖം തിരിച്ചാണ് പാകിസ്ഥാൻ മുന്നോട്ട് പോകുന്നത്. പ്രതികരിക്കാതിരിക്കുകയാണ് ആദ്യം പാകിസ്ഥാൻ ചെയ്തത്. രാജ്യാന്തര ഭീകരപട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്ന കുറ്റവാളിയാണെങ്കിലും ഇന്ത്യക്ക് കൈമാറുന്നതിനോട് ഒട്ടും തന്നെ താല്പര്യമില്ല എന്ന സൂചന പാകിസ്ഥാൻ നൽകിക്കഴിഞ്ഞു. മുംബൈ ഭീകരാക്രമണത്തിന് പുറമേ തന്നെ രാജ്യത്ത് നടന്ന പല ഭീകരാക്രമണങ്ങൾക്ക് പിന്നിലും ഹാഫിസ് സയ്യിദിൻ്റെ പങ്കുണ്ട്, ഇയാളുടെ കരം വ്യക്തമാണ് എന്നുള്ള കാര്യം വിദേശകാര്യ സഹമന്ത്രി മീനാക്ഷി ലേഖിയും പറയുന്നുണ്ട്. മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിൽ ഹാഫിസ് സയ്യിദാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇതിന് പിന്നിൽ നടന്ന പല ആക്രമണങ്ങളിലും ഇന്ത്യയിൽ നടന്ന നിരവധി സംഭവങ്ങൾക്ക് പിന്നിലും ഹാഫിസ് സയ്യിദിന് പങ്കുണ്ട്. ഇന്ത്യ തുടക്കം മുതൽ തന്നെ ഇക്കാര്യം എടുത്തു പറയുന്നുണ്ട്, ശക്തമായി വാദിക്കുന്നുണ്ട്. അയാളെ രാജ്യാന്തര ഭീകര പട്ടികയിലും ഉൾപ്പെടുത്തിയതാണ്. എന്നിട്ടും പാകിസ്ഥാൻ അതിനോട് ഒരു തരത്തിലും പ്രതികരിക്കുന്നില്ല എന്നുള്ളത് കൃത്യമായ ഒരു വലിയ സംരക്ഷിത താല്പര്യത്തിൻ്റെ ഒരു കാര്യം തന്നെയാണ്. ഇന്ത്യയിൽ വിചാരണ നേരിടേണ്ട കേസിൽ വ്യക്തമായ രേഖകൾ ഉണ്ടായിട്ട് പോലും, അതിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യപ്പെട്ടിട്ട് പോലും പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നും കൃത്യമായ പ്രതികരണം ഒന്നും തന്നെ ഇല്ല എന്നുള്ളത് ഏറെ നിരാശാജനകമാണെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കുന്നു. ഹാഫിസ് സയ്യിദിൻ്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച പാകിസ്ഥാൻ മർക്കസി മുസ്ലിം ലീഗ് പാർട്ടി 2024 ഫെബ്രുവരി 8-ന് നടക്കുന്ന പൊതു തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളുടെ പട്ടിക പുറത്തുവിട്ടു. അങ്ങനെ മത്സരിപ്പിക്കാനിരിക്കെയാണ് ഇന്ത്യ ഈ ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഈ ആവശ്യം പാകിസ്ഥാൻ നിരാകരിക്കുന്നത്. 2008 നവംബർ മാസത്തിലാണ് രാജ്യത്തെ നടുക്കിയ ഭീകരാക്രമണം നടന്നത്. നവംബർ 26-ന് തുടങ്ങിയ ആക്രമണം നവംബർ 29-ന് ഇന്ത്യൻ സൈന്യം അക്രമികളെ വധിക്കുന്നതുവരെ നീണ്ടുനിന്നിരുന്നു. 22 വിദേശികളടക്കം 166 പേർ അന്ന് ആ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. മലയാളിയായ മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ ഉൾപ്പെടെ ഒട്ടേറെ പോലീസുകാരും സുരക്ഷാ ഉദ്യോഗസ്ഥരും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ആക്രമണത്തിന് പിന്നിൽ ലഷ്കർ ഇ തൈബയാണെന്നുള്ള കാര്യം കൃത്യമായി കണ്ടെത്തിയിരുന്നു. സുരക്ഷാ സേന അന്ന് പിടികൂടിയ പാകിസ്ഥാൻ ഭീകരർ അജ്മൽ കസബിനെ 2012 നവംബർ 21-ന് തന്നെ തൂക്കിലേറ്റിയിരുന്നു. എന്നാൽ ഇരു രാജ്യങ്ങളും തമ്മിൽ അത്തരത്തിൽ ഒരു കുറ്റവാളികളുടെ കൈമാറ്റ ഉടമ്പടിയും നിലവിലില്ല എന്നാണ് ഈ ഘട്ടത്തിൽ പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയ ഓഫീസ് വക്താവ് മുന്താബ് സഹ്റ ബലോജിനെ ഉദ്ധരിച്ച് പാകിസ്ഥാൻ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിട്ടുതരാൻ താല്പര്യമില്ല എന്നുള്ളത് പച്ചയ്ക്ക് പറഞ്ഞിരിക്കുകയാണ്.